Hello, welcome back to my YouTube channel. എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് കണിയോട് കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു വയനാട്ടിലാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലാണ് വിഷു നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കണിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു നല്ല കണി തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ നല്ലൊരു വർഷമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും അല്ലേ ഈ ഒരു വിഷു പുലരിയെ നമ്മൾ വരവേറ്റിട്ടുണ്ടാവുക. അങ്ങനെ രാവിലെ ദൃശ്യേച്ചി ഞങ്ങളെ കണി കാണിക്കാനൊക്കെ വിളിച്ചു. അങ്ങനെ നല്ല കണിയൊക്കെ കണ്ടിട്ട് നമ്മളിതാ കുളിച്ച് റെഡിയായിട്ട് പോണത് അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്നത് തിരുനെല്ലി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മൾ ജീൻസും ടോപ്പും ഒക്കെ ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ നമ്മൾ അത്യാവശ്യം പുറമേ നിന്നുള്ള ആളുകളൊക്കെ വരുന്ന അമ്പലമായതുകൊണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സും ധരിക്കാം എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മൾ പോയത്. പിന്നെ വിഷു അല്ലേ, സെറ്റ് മുണ്ട് എടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ച് ഞാനൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിമാരൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമായിട്ട് ഉടുക്കണ്ടേന്നൊക്കെ വിചാരിച്ച് ഞങ്ങളങ്ങനെ വെച്ചതാണ്. അപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിന് മുൻപ് വിഷു കൈനീട്ടം കൊടുക്കുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടമൊക്കെ കൊടുത്തു. അതൊരു രസമാണല്ലേ വിഷു കൈനീട്ടം കിട്ടുക എന്ന് പറയുന്നത്. അത് എത്ര എമൗണ്ട് എത്രയെന്നുള്ളതല്ല, നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നത് ഒരു പ്രത്യേക ഒരു ഫീലാണ് അല്ലേ. അത് വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്നൊരു സംഭവമല്ലേ വിഷു കൈനീട്ടം. അപ്പോൾ അത് ആരുടെ കയ്യിൽ നിന്ന് കിട്ടിയാലും ഒരു സന്തോഷമാണ്. ശരിക്കും ഈ വിഷുവിന് ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ, അമ്പത് രൂപ അങ്ങനെ അങ്ങനെ കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ആദ്യം ചെറുപ്പത്തിൽ കിട്ടിയിരുന്നത് ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് അത് അമ്പത്, നൂറ്, അഞ്ഞൂറ് അങ്ങനെയൊക്കെ ആയിട്ട് മാറിയത് കേട്ടോ. ശരിക്കും അന്ന് ആ പൈസയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അയ്യോ ഇത് കുറഞ്ഞല്ലോ അങ്ങനെയൊന്നുള്ള തോന്നലുണ്ടായിരുന്നില്ല. ഇപ്പോൾ പക്ഷേ നമുക്ക് അമ്പത് കിട്ടിയാലും നൂറ് കിട്ടിയാലും അയ്യോ ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ കുറഞ്ഞു എന്ന് തോന്നലില്ല, പക്ഷേ അന്നത്തെ ആ ചെറിയ ഒരു എമൗണ്ടിന് പോലും വലിയൊരു വാല്യൂ നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 നമ്മളത് എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട് കേട്ടോ.
വിഷു അല്ലേ, അപ്പോൾ ഓരോ ഓർമ്മകളൊക്കെ പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ പോകുന്ന തിരുനെല്ലി ക്ഷേത്രം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ യാത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ചുരങ്ങളാണ്, ചെറിയ ചെറിയ ചുരങ്ങളാണ്. അപ്പോൾ ഫുള്ള് കാടും, അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പോണതൊക്കെ. എന്തായാലും നമ്മൾ പുതുതായിട്ടൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് എത്ര ദൂരം കൂടുതലാണെങ്കിലും നമുക്കൊരു മടുപ്പ് തോന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് എത്താനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ആയിരിക്കും, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളാവുമ്പോൾ. അങ്ങനത്തെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തി എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ അതിൻ്റെ ഒരു പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് എത്തി. എന്നിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരും കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും പിന്നെ അപ്പും ശ്രീയും ഫ്രണ്ടിൽ പോയിട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഇവർ കുട്ടികളൊക്കെ പതുക്കെ, വെയിലും നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പതുക്കെ പതുക്കെയാണ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല, രാവിലെ ഒന്നും കഴിക്കാത്തതിൻ്റെ ഒരു ക്ഷീണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഫുഡ് പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ കയറ്റമൊക്കെ കയറി ലാസ്റ്റ് വന്നപ്പോൾ വീണ്ടും കുറച്ച് സ്റ്റെപ്പ് കൂടെ കയറാനുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ദേ കാണുന്ന ഈ കുറച്ച് സ്റ്റെപ്പുകൾ. അപ്പോൾ അതിൻ്റെ മീതെയാണ് കേട്ടോ അമ്പലം. എന്തായാലും കാണാനൊക്കെ നല്ല രസമുണ്ട്. ചുറ്റും മലകളും കുന്നും ഒക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു അമ്പലം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം വരെ എന്തോ ഉത്സവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വിഷുവോടനുബന്ധിച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു നീണ്ട ക്യൂ തന്നെയായിരുന്നു. കുറേ നേരം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്നൊരു സമയം കുട്ടികളും ഏട്ടനും രജേട്ടനും എല്ലാവരും കൂടിയിട്ട് അവർക്കൊക്കെ ചായ വാങ്ങിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ തന്നെ നിന്നു. പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ജീൻസും ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഒരുവിധം കുറേ പേരൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് പിന്നെ നമ്മൾ റൂൾസും കാര്യങ്ങളൊന്നും നോക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഡ്രസ്സിങ്ങും ഒക്കെ എങ്ങനെയാണ് ഇവിടെ എന്നൊന്നും നോക്കാതെ തന്നെയാണ് കേട്ടോ വന്നത്. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വരിയൊക്കെ ഒന്ന് അനങ്ങാൻ തുടങ്ങിയത്. നട അടച്ചിരിക്കുകയായിരുന്നു തോന്നുന്നു. അപ്പോൾ എന്തായാലും പിന്നെ വേഗം പോയി തൊഴുതു. പക്ഷെ ഉള്ളിൽ കയറിയപ്പോഴും വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്യൂവും ഒക്കെ ആയിട്ട് കുറച്ച് സമയം എടുത്തു കേട്ടോ അതിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട്. പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഒന്നും കഴിക്കാത്തത് കൊണ്ട് ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ച് നമ്മൾ ഹോട്ടലൊക്കെ നോക്കി. പക്ഷേ അവിടെയൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ കഴിച്ചത് കൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കാര്യം പിന്നെ എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. തൽക്കാലം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ദാഹമൊക്കെ മാറ്റി അങ്ങനെ വേഗം നടന്നു കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം സമയം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും ഈ ഒരു സമയം. അപ്പോൾ അതുകൊണ്ട് ശരിക്ക് ലഞ്ച് കഴിക്കേണ്ട ഒരു സമയമാണ്. പക്ഷേ നമ്മൾ ലഞ്ച് നമ്മൾ വിഷു സദ്യയാണ് കേട്ടോ വീട്ടിൽ നമ്മളവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വീട്ടിൽ വരും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഇനി ലഞ്ചൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടൗണിലേക്ക് വന്നിട്ട് ഒരു തൽക്കാലം ഒരു ഹോട്ടലിൽ വേഗം കയറി പത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, പൊരിച്ച പത്തിരി. അപ്പോൾ പൂരി പോലെയൊക്കെ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ അതും കടലക്കറിയൊക്കെ കഴിച്ച് ഞങ്ങൾ തൽക്കാലം വിശപ്പൊക്കെ അടക്കി. എന്നാലും നല്ല ഫുഡ് തന്നെയായിരുന്നു. എന്നിട്ട് വേഗം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ നിന്ന് അടുത്താണ് കേട്ടോ കുറുവ ദ്വീപ്. അപ്പോൾ അത് കാണാൻ പോകണം എന്നുള്ളത് നല്ലൊരാഗ്രഹമായിരുന്നു. പക്ഷേ നമ്മൾ പോയ സമയത്ത് അവിടെ നിന്ന് ഏകദേശം അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച സ്ഥലത്തു നിന്നും. പക്ഷേ കുറുവ ദ്വീപിലേക്ക് എത്തി ഇവിടെ നിന്ന് ഏട്ടൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോയപ്പം ശരിക്കും നിരാശപ്പെടേണ്ടി വന്നു. കാരണം അവിടെ രാവിലെ തന്നെ ടിക്കറ്റൊക്കെ കഴിയുമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നത്. എന്നാലും ഞങ്ങൾ പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് പറഞ്ഞ പോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വീ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം ഉണ്ടായി. പക്ഷേ ഞങ്ങളിപ്പോൾ ഈ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, നല്ല മഴക്കാറായിരുന്നു കേട്ടോ. ശരിക്ക് മഴക്കാറെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം കളറ് വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു മഴക്കാറ് കാരണം. അങ്ങനെ നല്ല മഴയാണ് പെയ്തത്. അപ്പോൾ ശരിക്ക് കുറുവാ ദ്വീപിൽ കയറാതിരുന്നത് നന്നായി എന്ന് തോന്നി. കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായാലും നന്നായിട്ട് നനഞ്ഞ് ഒരു വിധമായിരുന്നു. അത്രയ്ക്ക് പെരുമഴയാണ് കേട്ടോ പെയ്തിരുന്നത്. അപ്പോൾ റോഡിലൊക്കെ ഫുള്ള് മരങ്ങളൊക്കെ വീണ് വാഹനങ്ങളൊക്കെ പോകാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും മഴയൊക്കെ ഏകദേശം മാറി. അപ്പോൾ വീട്ടിൽ ആണെങ്കിൽ സദ്യയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം വന്ന് വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം രണ്ട് മണി ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് അത് സദ്യയൊക്കെ വിളമ്പി. ഇവിടുത്തെ സദ്യയിലെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ പോലത്തെ അല്ല. അതായത് എന്താ പറയുക, അവിയൽ, കാളൻ, പുളിയിഞ്ചി, എലിശ്ശേരി, പച്ചടി, കിച്ചടി അങ്ങനെയുള്ള സാധനങ്ങളല്ല. അതിലുള്ള ഐറ്റംസും ഉണ്ട്. പക്ഷെ വേറെ നമ്മളിവിടുത്തെ സദ്യയിലുള്ള ഐറ്റംസ് അല്ലാതെ വേറെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിലൊന്ന് ചീരത്തോരൻ, പിന്നെ ഈ വാഴക്കൂമ്പ് തോരൻ, പിന്നെ അതിൽ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ചമ്മന്തിയായിരുന്നു.
പിന്നെ അവിയലും കാളനും പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. ഇത് ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ വിഭവങ്ങളുണ്ടായിരുന്നത്. കായും പയറും ഉപ്പേരി, അച്ചാറ്, അതാ അറ്റത്ത് കിടക്കുന്നത് ഇഞ്ചിക്കറിയാണ് കേട്ടോ. പിന്നെ സാമ്പാർ, പായസം, പരിപ്പ് സേമിയം. അപ്പോൾ ഈ രണ്ട് പായസം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സദ്യ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ആദ്യം ഇതൊക്കെ കണ്ടപ്പോൾ അയ്യോ ഇത് എന്തപ്പോൾ ഒരു ഇങ്ങനൊരു സദ്യ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്തൊക്കെയായാലും കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഒരു വെറൈറ്റി സദ്യയാണ് കഴിച്ചത്. എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പായസം അത്ര അങ്ങോട്ട് പോരായിരുന്നു. അത്ര പോരായിരുന്നു എന്നല്ല, അത്ര വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ കറികളും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത്യാവശ്യം തന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികൾ നിലത്തിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏട്ടന്മാരും അച്ഛനും ഒക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പിന്നെ കഴിച്ചത്. എല്ലാവരും കൂടി ഇരിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങളും കഴിച്ചു. ഞാനും അമ്മയും ചേച്ചിമാരും പിന്നെ ശ്രീയും ഞങ്ങൾ നാല് പേരും, സോറി നാല് പേരല്ല, ഞങ്ങൾ അഞ്ച് പേരും കൂടിയിട്ട് കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വേറെ എവിടെയും പോകാനുള്ളൊരു സമയമില്ല കേട്ടോ. അപ്പോൾ തന്നെ അത്യാവശ്യം സമയമായി. എല്ലാതും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയപ്പോൾ തന്നെ ടൈമായി. പിന്നെ നമ്മൾ ബാണാസുര സാഗർ അണക്കെട്ടൊക്കെ കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും മഴയും എല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ വേറെ എങ്ങോട്ടും പോകാനും പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് എല്ലാം ചട്ടിയും പാത്രങ്ങളും ചട്ടിയും പാത്രങ്ങളും എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ കണി വയ്ക്കാൻ കൊണ്ടുപോയ ഉരുളിയും പിന്നെ കുറച്ച് കപ്പയുടെ കൊള്ളി കഷ്ണങ്ങളും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറി പിന്നെ അപ്പം ശ്രീയും നേരെ പോണത് ബാംഗ്ലൂരാണ്. അപ്പോൾ അവരേനെ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ട് ഞങ്ങളിതേ പോണത് കോഴിക്കോടാണ് കേട്ടോ പോണത്. ഏട്ടൻ നേരെ പോണത് ഇനി ഗോവയിലേക്കാണ്. അപ്പോൾ കോഴിക്കോട് നിന്നാണ് ട്രെയിൻ. ട്രെയിനിൻ്റെ ടൈം പന്ത്രണ്ട് മണിയാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ നമുക്ക് കോഴിക്കോട് നിന്നാണ് രാത്രിയിലെ ഫുഡ് കോഴിക്കോട് നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട് ബീച്ചും ഒക്കെ പോയി പതുക്കെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് പന്ത്രണ്ട് മണി വരെ സമയമുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഏട്ടൻ പോയിട്ട് ഏട്ടൻ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് വരാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ നേരെ പോണത് നമ്മൾ ഫുഡ് കഴിക്കാനാണ്. ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ബീച്ചിൽ പോയിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്നായിരുന്നു. പിന്നെ ഇനി ടൈം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരെ തിരിച്ചു. ആദ്യം ഫുഡ് കഴിക്കുക, എന്നിട്ട് ബീച്ചിൽ പോകാന്നാക്കി. അങ്ങനെ ഇതേ നമ്മൾ ഹോട്ടൽ റഹ്മത്തിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പാരഗണോ റഹ്മത്തോ ഇതിലേതെങ്കിലും ഒന്നിൽ കയറാമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ റഹ്മത്തിലാണ് കേട്ടോ കയറിയത്. റഹ്മത്തിൽ മുന്നേ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പുവിന്റെയും ശ്രീയുടെയും കല്യാണത്തിന് നമ്മൾ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ പാരഗണിന്ന് നമ്മൾ ഗോവയിൽ പോകുന്ന സമയത്ത് ചില ദിവസങ്ങളിൽ മിക്കവാറും ദിവസം വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പാരഗണിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാറുണ്ട്. ട്രെയിനിൽ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുറേ കാലമായില്ലേ ഇവിടെ നിന്നൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നല്ല ബിരിയാണിയാണല്ലോ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ വേഗം വന്നു. ആസ് യൂഷ്വൽ നമ്മുടെ ബിരിയാണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയാണ് കഴിച്ചത്. റൈസൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കാര്യമായിട്ട് തന്നെ എല്ലാവരും കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വണ്ടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി വേറെ എവിടെയൊക്കെയോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ വണ്ടി വന്നു. വണ്ടിയിൽ കയറിയിട്ട് നമ്മൾ നേരെ പോയത് കോഴിക്കോട് ബീച്ച് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ കല്ലുവിന് ബീച്ച് കണ്ടാൽ പിന്നെ ഇറങ്ങാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു ഇതിൽ വേഗം ബീച്ചിലിറങ്ങണം, വെള്ളത്തിലിറങ്ങണം, കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ വേഗം കൊണ്ടുപോയി. പക്ഷേ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല, കാരണം നല്ല തിരമാല ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ബീച്ചും നമ്മളെ ഗോവയിലെ ബീച്ചും ശരിക്കും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇവിടെ കല്ലൂവിന് വെള്ളത്തിലിറങ്ങാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറാൻ പറ്റി. അല്ലെങ്കിൽ കല്ലു തീരെ വരില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഞാനും ഏട്ടനും കല്ലും കൂടിയിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഒരു സങ്കടം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഏട്ടൻ വീട്ടിലിപ്പം ഞങ്ങൾ നാട്ടിലുള്ള സമയത്ത് ഇവിടെ വന്നിട്ട് തിരിച്ച് പോകുമ്പോൾ വിഷമമുണ്ടാവും. എന്നാലും ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു എന്തോ ഒരു സങ്കടമായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും വീട്ടിൽ പോവുക, അപ്പോൾ ഇവിടുന്ന് ഏട്ടൻ പോവുകയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടേ, ഇനി അവിടെ ഒറ്റയ്ക്ക് കുറച്ച് രണ്ട് മാസത്തോളം ഏകദേശം രണ്ട് മാസം ഇനി ഒറ്റയ്ക്ക് നിൽക്കണ്ടേ, അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ ഒരു വിഷമമായി. പക്ഷെ അത് നേരെ മറിച്ച് വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ ഇത്രയൊരു സങ്കടം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ശരിക്കും ഇവിടെ ഈ ഒരു സമയത്ത് മെയിനായിട്ട് ഇട്ടാപ്പൊട്ടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഒരു പടക്കം. അപ്പോൾ അതായിരുന്നു കേട്ടോ എല്ലാവരുടെ കയ്യിലും അതായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടാണ്. പക്ഷേ അതൊരു നല്ല രസമായിരുന്നു. കുറേ സമയം അങ്ങനെ ഞങ്ങളവിടെ നിന്നു. അപ്പോഴേക്കും ഏട്ടന് പോകാനുള്ള സമയമായി.
അങ്ങനെ ഏട്ടനെ ഒരു ഓട്ടോയിൽ, അതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ കല്ലുവിനെ കാണിക്കാതെ, കല്ലു കാണാതെ ഏട്ടൻ ഒരു ഓട്ടോയിൽ കയറിപ്പോയി. ആ ഒരു സമയത്ത് കല്ലുവിനൊരു ഐസ്ക്രീമും ഒക്കെ കൊടുത്ത് കല്ലുവിനെ മാനേജ് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കല്ലു ചോദിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് അങ്ങനെ കല്ലു ഉറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴും വലിയൊരു പ്രശ്നം ഉണ്ടായില്ല. അങ്ങനെ ഈ വർഷത്തെ വിഷു വയനാട് ട്രിപ്പും ഒക്കെയായിട്ട് നല്ല അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇനി ഇങ്ങനെ ഒരു ട്രിപ്പ് എന്നാണെന്നൊന്നും അറിയില്ല. പിന്നെ വ്ളോഗൊക്കെ ഇടാനായിട്ട് ലേറ്റായത് നമ്മൾ നാട്ടിൽ വന്നതും വിഷുവും ട്രിപ്പും എല്ലാം കൂടി കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ഫ്രീ ആയപ്പോഴാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാൻ ലേറ്റായത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിഷുവിൻ്റെയും ട്രിപ്പിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പും വിഷുവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.